നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനൽ കാത്യായനിയുടെ സംവാദത്തിലേക്ക് സ്വാഗതം. പൊതുവെ നമ്മൾ മലയാളികൾക്ക് വീരകഥകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. പണ്ടുകാലത്ത് പാണന്മാർ ഇവിടുത്തെ വീരന്മാരെ പറ്റി പാട്ടുകൾ പാടുമായിരുന്നു. തച്ചോളി ഉദയനും ഉണ്ണിയാർച്ചയും ചേകവന്മാരും അവരുടെ ധീരതയും ഒക്കെ ഇന്നും നിലനിൽക്കുന്നത് ഈ വീരഗാഥകളിൽ കൂടെയാണ്. ഇവിടെ ഇന്ന് ഞാൻ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു വീരഗാഥ പങ്കുവയ്ക്കാൻ പോവാണ്. ഒരു പ്രത്യേക യുദ്ധം, അധികമാർക്കും അറിയില്ലാത്ത ഒരു യുദ്ധത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. യുദ്ധത്തിൽ കൂടെ പ്രശസ്തനായ ഒരു ധീര സൈനികന്റെ കഥയും കൂടിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. മേജർസോമനാഥ്ശർമ്മ, അതുപോലെ ബഡ്ഗാം യുദ്ധവും അതേപ്പറ്റിയാണ് ഞാനിന്ന് വിവരിക്കുന്നത്. ജനുവരി മുപ്പത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് മേജർസോമനാഥ്ശർമ്മ ജനിച്ചത്. ഇന്ത്യൻ സായുധ സേനയുടെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ പരമവീരചക്രം മരണാനന്തരം ലഭിച്ച ആദ്യ വ്യക്തിയാണ് മേജർ ശർമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത്തൊന്നിന് ഹിമാചൽ പ്രദേശിലെ കാംഗ്ഡ ജില്ലയിലെ ധാദ് ഗ്രാമത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹത്തിന്റെ പിതാവ് Major General Amarnath Sharma army medical സർവീസിലെ ഡയറക്ടർ ജനറൽ ആയിരുന്നു. അതായത് മൊത്തം കുടുംബം ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു ഫാമിലിയായിരുന്നു ഇദ്ദേഹത്തിൻ്റെത്. നൈനിതാലിലെ ഷെർവുഡ് കോളേജിലും ഡെറാഡൂണിലെ Prince of Wales Royal Indian Military കോളേജിലും ഇദ്ദേഹം വിദ്യാഭ്യാസം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പത്തൊമ്പതാം വയസ്സിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ കമ്മീഷൻ ലഭിച്ചു. അന്നത്തെ നയൻറ്റീൻത്ത് ഹൈദരാബാദ് റെജിമെന്റ്, ഇപ്പോൾ ഇതറിയപ്പെടുന്നത് ഫോർത്ത് കുമാവു റെജിമെന്റ് എന്നാണ്. ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇതിൽ രണ്ടാം ലോകമഹായുദ്ധത്തിനിടെ ബർമയിലെ അറാക്കാൻ മേഖലയിൽ ജാപ്പനീസ് സൈന്യത്തിനെതിരെ പോരാടി ഗ്രനേഡ് സ്ഫോടനത്തിൽ പരിക്കേറ്റെങ്കിലും പിന്മാറാതെ ഫൈറ്റ് ചെയ്തതിന് മെൻഷൻ ഇൻ ഡിസ്പാച്ചസ് ബഹുമതി ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് ലഭിച്ചു. യുദ്ധാനന്തരം മേജർ റാങ്കിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ പാർട്ടീഷൻ സമയത്ത് ഡൽഹിയിൽ കലാപ നിയന്ത്രണ ചുമതലയും ഇദ്ദേഹം നിർവഹിച്ചു. പിന്നീടാണ് ഇദ്ദേഹം കാശ്മീരിലേക്ക് പോസ്റ്റ് ചെയ്യപ്പെട്ടത്. ഹോക്കി അപകടത്തിൽ കൈക്ക് പ്ലാസ്റ്റർ ഇട്ടിരുന്നിട്ടും എൻ്റെ സഹപ്രവർത്തകർ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പിന്നോട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞ് യുദ്ധമേഖലയിലേക്ക് പോയ ധീരനാണ് മേജർ ശർമ്മ. ഇനി ബഡ്ഗാം യുദ്ധത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് കാശ്മീരിലേക്കുള്ള ആക്രമണവും അതുപോലെ ബാരാമുല്ലയിലെ അതിക്രമങ്ങളുമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പാകിസ്ഥാൻ പിന്തുണയോടെ ട്രൈബൽ ആക്രമണക്കാർ, അതായത് ലഷ്കർ ലഷ്കറുകൾ കാശ്മീരിലേക്ക് കടന്ന് ആക്രമിക്കാൻ തുടങ്ങി. മുസഫറാബാദ് പിടിച്ച ശേഷം അവർ ശ്രീനഗറിലേക്ക് വേഗത്തിൽ മുന്നേറി. ലക്ഷ്യം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ശ്രീനഗർ വിമാനത്താവളം എങ്ങനെയും പിടിക്കുക എന്നതായിരുന്നു. ഒക്ടോബർ ഇരുപത്തി ആറിന് അവർ ബാരാമുല്ലയിൽ നിന്ന് ശ്രീനഗറിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ അകലെ എത്തി. അപ്പോൾ ഇവർ ഇവിടെ താമസിക്കാനുണ്ടായ കാര്യം, അതായത് ഇവർക്ക്, അതായത് ഇന്ത്യൻ ആർമിക്കൊരു ബ്രേക്ക് കിട്ടിയത് എന്ന് പറയുന്നത് ഒരു ദുരന്തത്തിൽ കൂടിയാണ്. കാരണം ഈ ലഷ്കർ ടെററിസ്റ്റുകൾ അവിടെ ബാരാമുല്ലയിൽ വൻതോതിലുള്ള കൊള്ളയടി, കൊലപാതകം, ആർ എ പി ഇ, തീവയ്പ് എന്നിവ നടത്തി. ഹിന്ദു, സിഖ്, ക്രിസ്ത്യൻ സ്ത്രീകളെ അപഹരിച്ചു കൊണ്ടുപോയി, വീടുകൾ കൊള്ളയടിച്ചു, ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തകർത്തു. സെൻറ്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിലെ നഴ്സുമാരെയും നൺസിനെയും അവർ ആർ എ പി ഇ ചെയ്തു, അവരെ തട്ടിക്കൊണ്ടുപോയി. പിന്നെ സ്വത്ത്, അതുപോലെ സ്ത്രീകളെ വാഹനങ്ങളിൽ കുത്തി നിറച്ച് പങ്കുവയ്ക്കാൻ തർക്കിച്ചതും അച്ചടക്കമില്ലായ്മയും കാരണം ഇവരുടെ ഈ ഒരു എന്താ പറയുക അങ്ങേയറ്റം ബാർബറിക്കായിട്ടുള്ള ബിഹേവിയർ കാരണം രണ്ട് മുതൽ നാല് ദിവസം അവിടെ തങ്ങി. അങ്ങനെ ഈ ഒരു ഇൻഡിസിപ്ലിൻ ആണ് അവരെ ശ്രീനഗറിലേക്കുള്ള വേഗത്തിലുള്ള മുന്നേറ്റം തടഞ്ഞത്. ഇത് വലിയൊരു ഹെൽപ്പായിട്ട് മാറി. ഇതൊരു ദുരന്തമാണ്, കാരണം ആ സ്ത്രീകൾ അനുഭവിച്ച പീഡനം നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. മഹാരാജ ഹരി സിംഗിന് പക്ഷേ ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു. അങ്ങനെ അദ്ദേഹം ഒക്ടോബർ ഇരുപത്തി ആറിന് ഇന്ത്യയുമായി ലയനം, അതായത് ഇൻസ്ട്രുമെൻ്റ് ഓഫ് ആക്സഷൻ ഒപ്പിട്ടു. ഇന്ത്യൻ സൈന്യം ഒക്ടോബർ ഇരുപത്തേഴ് മുതൽ ശ്രീനഗറിലേക്ക് എയർലിഫ്റ്റ് ചെയ്യപ്പെട്ടു. ബാരാമുള്ളയിലെ ഈ ആർ എ പിയും അതുപോലെ കൊള്ളയും യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറ്റി. അങ്ങനെ ലഷ്കർ ടെററിസ്റ്റുകൾക്ക് ശ്രീനഗർ പിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ബഡ്ഗാംയുദ്ധം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നവംബർ മൂന്നിന് ഇന്ത്യൻ സൈന്യം ശ്രീനഗറിലെത്തി. നവംബർ മൂന്നിന് ബ്രിഗേഡിയർ എൽ പി സെന്റിൻ്റെ കീഴിൽ മേജർ ശർമ്മയുടെ ഡി കമ്പനി, അതായത് ഇന്നത്തെ ഫോർത്ത് കുമാവ് റെജിമെൻറ്റ്, ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ് സൈനികരാണ് ഈ ഒരു കമ്പനിയിൽ ഉണ്ടായിരുന്നത്. ബദ്ഗാമിലേക്ക് ഇവർ ശ്രീനഗറിൽ നിന്ന് പതിനാല് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഫൈറ്റിംഗ് പെട്രോൾ നടത്താനായിട്ട് ഇവർക്ക് നിർദ്ദേശം ലഭിച്ചു. അന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ മിലിറ്ററി പൊസിഷൻ എടുത്തു. ഉച്ചയ്ക്ക് രണ്ടരയോടെ ശത്രുക്കൾ ഗുൽമാർഗ് വഴി വന്ന എഴുന്നൂറ് മുതൽ ആയിരം പേർ, അതായത് ഇമാജിൻ ചെയ്യുക, ഇവരുടെ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ തൊണ്ണൂറ് മുതൽ നൂറ് സൈനികർ ഫൈറ്റ് ചെയ്തത് എഴുന്നൂറ് മുതൽ ആയിരം പേർക്കെതിരെയാണ്. അങ്ങനെ ഇവർ മൂന്ന് ദിശകളിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ ആക്രമിച്ചു. മോർട്ടാർ, മെഷീൻ ഗൺ, റൈഫിൾസ് എന്നിവ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് വെച്ചാണ് ഇവർ ഇന്ത്യൻ സൈന്യത്തെ ആക്രമിച്ചത്. അതായത് ഇന്ത്യൻ സൈന്യം വേഴ്സസ് these Pak terrorist, ആ ഒരു റേഷ്യോ എന്ന് പറയുന്നത് ടെൻ is to one അല്ലെങ്കിൽ സെവൻ is to one എന്ന അനുപാതത്തിൽ എണ്ണത്തിൽ ഇന്ത്യൻ സൈന്യം പുറകിലായിരുന്നു. അതായത് നമ്പറിൽ നമ്മൾ കുറവായിരുന്നെങ്കിലും ധൈര്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒട്ടും പുറകോട്ടല്ല. മേജർ ശർമ്മ ശാന്തമായിട്ട് നിന്ന് ലീഡ് ചെയ്തു. ട്രെഞ്ചുകൾക്കിടയിൽ സഞ്ചരിച്ച് സൈനികരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. പിന്മാറരുത്, പോരാട്ടം തുടരുക. ഇത് കൂടാതെ ഇന്ത്യൻ സൈന്യത്തിന് വായുസേനയുടെ സ്വിഫ്റ്റ് ഫയർ ടെമ്പസ്റ്റ് വിമാനങ്ങൾ സപ്പോർട്ടും നൽകി. അങ്ങനെ ഈ യുദ്ധം ആറ് മണിക്കൂറുകളോളം നീണ്ടു. നിരവധി സൈനികർ ഇതിൽ കൊല്ലപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിൻ്റെ അവസാന റേഡിയോ സന്ദേശം നമ്മൾക്ക് എന്താ പറയുക, നമ്മളെ വളരെ ത്രില്ലിംഗ് ആയിട്ട് നമുക്ക് തോന്നിക്കുന്ന ഒരു സന്ദേശമാണ് മേജർ ശർമ്മ നൽകിയത്. ശത്രുക്കൾ വെറും അമ്പത് യാർഡ് അകലെയാണ്, ഞങ്ങൾ എല്ലാ സൈഡിൽ നിന്നും ഭയങ്കരമായി ആക്രമിക്കപ്പെടുന്നു. എന്നാൽ ഞാൻ ഒരിഞ്ച് പോലും പിന്മാറില്ല. അവസാന സൈനികനും അവസാന റൗണ്ട് വരെയും ഞങ്ങൾ പോരാടും. ഇതായിരുന്നു മേജർ ശർമ്മയുടെ അവസാനത്തെ മെസ്സേജ്. പിന്നീട് ഒരു മോട്ടോർ ഷെൽ അമ്യൂണിഷൻ ഡമ്പിനടുത്ത് വീണ് ഒരു വൻ സ്ഫോടനമുണ്ടായി. ഈ സ്ഫോടനത്തിലാണ് മേജർ ശർമ്മയും അതുപോലെ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചത്. ഈ ഒരു സ്ഫോടനത്തിൽ ഇരുപത്താറ് സൈനികർക്ക് പരിക്കുമേറ്റിരുന്നു. എന്നാൽ മേജർ ശർമ്മ മരിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ സൈനികർ പിന്മാറിയില്ല. അവർ ശത്രുക്കളെ തടഞ്ഞു. ഇരുന്നൂറിലധികം ശത്രുക്കളെ പാകിസ്ഥാനികളെ കൊല്ലുകയും നൂറുകണക്കിന് പാകിസ്ഥാനികൾക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഈ പ്രതിരോധമാണ് ശ്രീനഗറിന് വലിയ സമയം നൽകിയത്. ഇതോടുകൂടി റീഇൻഫോഴ്സ്മെന്റ് സൈനികരെ ഇന്ത്യൻ സൈന്യത്തെ എയർലിഫ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ ഇന്ത്യ ശ്രീനഗർ വിമാനത്താവളം സുരക്ഷിതമായി പിടിച്ചു. ഈ ഒരു മേജർ സോമനാഥ് ശർമ്മയും അദ്ദേഹത്തിൻ്റെ ധീര സൈനികരും കാരണമാണ് ഇന്നും കാശ്മീർ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂൺ ഇരുപത്തൊന്നിന് അദ്ദേഹത്തിന് മരണാനന്തരം പരമവീരചക്രം രാജ്യം സമ്മാനിച്ചു. ഇദ്ദേഹം ഇന്ത്യയിലെ ആദ്യത്തെ പരമവീരചക്ര ജേതാവാണ്. ബഹുമതി സൈറ്റേഷനിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ നേതൃത്വവും ധൈര്യവും സൈനികരെ അദ്ദേഹത്തിൻ്റെ മരണാനന്തരവും പോരാടാൻ പ്രേരിപ്പിച്ചു എന്നാണ്. ശ്രീനഗറിലെ വാർ മെമ്മോറിയലുകൾ, സ്മാരകങ്ങൾ, പുസ്തകങ്ങൾ, ഡോക്യുമെൻ്ററികൾ എന്നിവയിലൂടെ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം ഇന്നും ജീവനോടെ നിലനിൽക്കുന്നു. കുടുംബ പാരമ്പര്യം തുടർന്ന് സഹോദരൻ ജനറൽ വിശ്വനാഥ് ശർമ്മ ഇന്ത്യൻ ആർമി ചീഫായി റിട്ടയർ ചെയ്തു. ഈ മഹത്തായ മേജർ ശർമ്മയുടെയും അതുപോലെ മറ്റുള്ള ഇന്ത്യൻ സൈനികരുടെയും ഈ മഹത്തായ ത്യാഗം നമ്മുടെ സ്വാതന്ത്ര്യത്തിനും ഐക്യത്തിനും വേണ്ടിയുള്ളതാണ്. ഇന്ത്യൻ സായുധ സേനയുടെ ഈ വീരന്മാർക്ക് മുന്നിൽ നമ്മൾ എല്ലാവരും ആദരവോടെ നമസ്കരിക്കുന്നു. ഈ കഥ നിങ്ങളെ സ്പർശിച്ചെങ്കിൽ ഒരു ലൈക്ക് നൽകി പിന്തുണയ്ക്കുക. കമൻറ്റിൽ നിങ്ങളുടെ ചിന്തകൾ പങ്കുവയ്ക്കുക. ഇന്ത്യൻ സൈന്യത്തിലെ ഏത് വീരൻ്റെ കഥയാണ് നിങ്ങൾ അടുത്ത് കേൾക്കാൻ ആഗ്രഹിക്കുന്നതെന്നും പറയുക. കൂടുതൽ ചരിത്രപരവും പ്രചോദനാത്മകവുമായ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കോൺ പ്രസ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.